നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Pillai മനസ്സിൽ കള്ളമോ കാര്യമോ? മുഖ്യമന്ത്രിക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുകളുമായി ബാലകൃഷ്ണപിള്ള. ക്വാറി ഉടമ ശ്രീധരൻ നായർക്കൊപ്പം സരിത മുഖ്യമന്ത്രിയെ കണ്ടു. കൂടിക്കാഴ്ച നടന്നത് സെക്രട്ടേറിയറ്റിൽ. വെളിപ്പെടുത്തൽ സോളാർ കമ്മീഷനു മുൻപാകെ. സോളാർ തട്ടിപ്പിലൂടെ രാഷ്ട്രീയക്കാരും ലാഭമുണ്ടാക്കി. മുഖ്യന്റെ സഹായി തോമസ് കുരുവിളയ്ക്ക് സരിത ഇരുപത്തിയഞ്ച് ലക്ഷം നൽകിയെന്ന് പുതിയ വെളിപ്പെടുത്തൽ. എറണാകുളത്തെ എം എൽ എക്ക് സരിത നൽകിയത് അഞ്ചു ലക്ഷം. സരിതയുടെ കത്തിൽ മന്ത്രിമാർക്കും നേതാക്കൾക്കുമെതിരെ പരാമർശം. സരിതയുമായി ഇടപാടുള്ള മന്ത്രിമാരുടെ പേരുകൾ താൻ വെളിപ്പെടുത്താത്തത് ധാർമ്മികതയുടെ പേരിൽ. ബാലകൃഷ്ണപിള്ള നടത്തിയ പരാമർശങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് മുഖ്യമന്ത്രി. പിള്ളയ്ക്ക് മൊഴി നൽകാൻ അവകാശമുണ്ടെന്നും ഉമ്മൻചാണ്ടി. പാർട്ടി എന്നാൽ പ്രമേയമല്ല. സി പി എം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. പഞ്ചാബ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളുടെ വിമർശനം രാഷ്ട്രീയ പ്രമേയ ചർച്ചയ്ക്കിടെ. പാർട്ടിക്കുണ്ടായ തിരിച്ചടിക്ക് കാരണം നേതൃത്വത്തിന്റെ വീഴ്ച. പാർട്ടി പ്രവർത്തനം രേഖ തയ്യാറാക്കലിലും പ്രമേയം പാസാക്കലിലും ഒതുങ്ങി. സംഘടനാ തലത്തിൽ മാറ്റങ്ങൾ വേണമെന്നും നിർദ്ദേശം. പാർട്ടി കോൺഗ്രസ് അവസാനിക്കാൻ രണ്ട് നാൾ ശേഷിക്കെ പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൽ ചർച്ചകൾ സജീവം. പാർട്ടിയുടെ സൈദ്ധാന്തിക മുഖമായ യെച്ചൂരിക്ക് മുൻതൂക്കം. എസ് ആർ പിക്ക് പിന്തുണയുമായി കേരള നേതൃത്വം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസ് ഒഴിവാക്കപ്പെടുമെന്ന് റിപ്പോർട്ട്. സ്ഥാനം പ്രത്യേക ക്ഷണിതാവായി മാത്രം. പുസ്തകമില്ലാതെ പുതിയ പാഠം. അച്ചടിയില്ല, ചോദിക്കാൻ ആളുമില്ല. അടുത്ത അധ്യയന വർഷവും പാഠപുസ്തകമെത്താൻ ഓണക്കാലം കഴിയുമെന്ന് Kaumudy റിപ്പോർട്ട്. മാറുന്ന ടെക്സ്റ്റ് ബുക്കുകളുടെ പ്രിന്റിംഗ് ആരംഭിക്കുക പോലും ചെയ്യാതെ കെ ബി പി എസിന്റെ ഒളിച്ചുകളി. ആകെ വേണ്ടുന്ന രണ്ടര കോടി പുസ്തകങ്ങളുടെ സ്ഥാനത്ത് അച്ചടി പൂർത്തിയായത് എൺപത്തിയഞ്ച് ലക്ഷം മാത്രം. ഒൻപത് പത്ത് ക്ലാസുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ വിതരണം ചെയ്യേണ്ടത് ഏപ്രിൽ മുപ്പതിന്. ടെക്സ്റ്റ് ബുക്കുകളുടെ പ്രിന്റ് ഓർഡറും പർച്ചേസ് ഓർഡറും കൃത്യസമയത്ത് നൽകാതെ വിദ്യാഭ്യാസ ധനകാര്യ വകുപ്പുകളുടെ ക്രൂരവിനോദം കുട്ടികൾക്കു നേരെ. ഇനി പുസ്തകമില്ലാ വിദ്യയുടെ പുതിയ പാഠം. വിഘടനത്തിന് കൈവിലങ്ങ്. കശ്മീർ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലം ശ്രീനഗറിൽ അറസ്റ്റിൽ. കേന്ദ്ര നിർദ്ദേശമനുസരിച്ചുള്ള നടപടി ത്രാൽ മേഖലയിൽ ഇന്ന് നടത്താനിരുന്ന റാലിക്ക് അനുമതി നിഷേധിച്ചതിന് തൊട്ടുപിന്നാലെ. അറസ്റ്റ് ശ്രീനഗറിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഇന്ത്യ വിരുദ്ധ റാലിയുടെ പേരിൽ. റാലിയിൽ മസ്രത്ത് ആലം ഇന്ത്യൻ വിരോധം പ്രകടിപ്പിച്ചത് പാക് പതാക പാറിച്ചും പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയും. ശ്രീനഗറിൽ റാലി സംഘടിപ്പിച്ചത് പാക് ജയിലിൽ നിന്ന് മോചിതനായ ഹൂറിയത് കോൺഫറൻസ് നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനിയെ സ്വീകരിക്കാൻ. ഗീലാനിക്കെതിരെയും കടുത്ത നടപടി വേണമെന്ന് കേന്ദ്രം. ഇന്നലെ മുതൽ ഗീലാനി വീട്ടുതടങ്കലിൽ. ഹൈദർപോറയിലെ വീടിന് മുന്നിൽ വൻ പോലീസ് സന്നാഹം. ആലത്തിന് പിന്നാലെ ഗീലാനിയും അറസ്റ്റിലാകുമെന്ന് അഭ്യൂഹം. കശ്മീർ വീണ്ടും കലാപങ്ങളിലേക്ക്.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.